ഹായ്, ചപ്പാത്തി മേക്കറിൽ ചപ്പാത്തി, പൂരി, ദോശ, ബുൾസൈ ഇവയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചപ്പാത്തി മേക്കറിൽ എങ്ങനെയാണ് പത്തിരി ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്ന് കാണിക്കുന്നത്. അതിനായി ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് അരിപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി എടുക്കുന്നുണ്ട്. ഇത്രയും വെള്ളം പോരാ, ഈ വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമുക്ക് എടുത്തു വെച്ച പൊടി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കട്ടയില്ലാതെ തേച്ച് കുഴയ്ക്കണം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടി ഇടാവൂ. ഇനി പൊടിയുടെ വെള്ളം കുറഞ്ഞതനുസരിച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് തേച്ച് കുഴയ്ക്കണം. ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ഒഴിക്കാം. ഞാനിവിടെ തണുത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കുഴയ്ക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ അടുപ്പിൽ വെച്ച് വെള്ളത്തിലേക്ക് പൊടിയിട്ട് ചെയ്യുന്നത് ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് ഒരു കപ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് എടുത്ത ശേഷം ഒരു ഒരു കപ്പ് പൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ ആ വെള്ളം പൊടിയിലേക്കൊഴിച്ച് തേച്ച് കുഴച്ചാലും മതിയാവും. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്നത് പോലെ. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവം പോരാ, കുറച്ചുകൂടി വെള്ളം നനച്ച് എടുക്കണം. നമുക്ക് ചപ്പാത്തി മേക്കർ റെഡിയാക്കാം. ചപ്പാത്തി മേക്കറിൻ്റെ പവർ ഓണാക്കുമ്പോൾ റെഡ് ലൈറ്റും ഗ്രീൻ ലൈറ്റും കത്തും. റെഡ് ലൈറ്റിൻ്റെ ഭാഗത്ത് മാക്സിമം എന്നും ഗ്രീൻ ലൈറ്റിൻ്റെ ഭാഗത്ത് മിനിമം എന്നും കൊടുത്തിട്ടുണ്ട്. അത് ഈ ചപ്പാത്തി മേക്കറിലെ അങ്ങനെയുള്ളൂ. മറ്റ് ചില ചപ്പാ ചപ്പാത്തി മേക്കറുകളിൽ റെഡ് ലൈറ്റ് മാത്രമേ കാണാറുള്ളൂ. മാക്സിമത്തിലിട്ടെങ്കിൽ മാത്രമേ ചപ്പാത്തിയും പത്തിരിയുമൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമായ ചൂട് കിട്ടുകയുള്ളൂ. ചപ്പാത്തി മേക്കർ ഉപയോഗിക്കാൻ ആവശ്യമായ ചൂടാകുമ്പോഴാണ് ഗ്രീൻ ലൈറ്റ് അണയുന്നത്. നന്നായിട്ട് ചൂടാകാത്ത ചപ്പാത്തി മേക്കറിലേക്ക് മാവ് വെച്ചാൽ അത് പരന്നു വരില്ല. തിളച്ച വെള്ളത്തിലിട്ട് നന്നായിട്ട് വെന്തുപോയ മാവ് കുറച്ച് വെള്ളം കൂടി കൂട്ടിയെടുത്ത മാവാണ് അങ്ങനെ ഒട്ടിപ്പിടിച്ചു പോയത്. സാധാരണ പത്തിരി ഉണ്ടാക്കാൻ എടുക്കുന്ന പരുവത്തിന് വെള്ളം കുറച്ച് എടുത്താൽ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കീറിപ്പോകും. ഇത് രണ്ടും ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തതാണ് കേട്ടോ. ഞാൻ ആദ്യം കുഴച്ച് വെച്ച മാവ് നമ്മുടെ സാധാരണ പത്തിരി ഉണ്ടാക്കുന്ന പരുവമാണ്. ഇതാണ് നമുക്ക് ചപ്പാത്തി മേക്കറിൽ വെക്കാൻ പരുവത്തിനുള്ള മാവ്. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം കൂടി അധികം ചേർത്താൽ മതിയാകും. ചപ്പാത്തി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് തവണ തിരിച്ചിട്ടാൽ മതിയാവും. വേഗം തന്നെ റെഡിയായി കിട്ടും. പത്തിരിയാണെങ്കിൽ കുറച്ച് സമയം അതിൽ വെച്ചേക്കണം, എങ്കിൽ മാത്രമേ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. പത്തിരി മാവ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മുകളിലത്തെ ഭാഗം ഉയർത്തി വെക്കണം, അല്ലെങ്കിൽ ആവി കൊണ്ട് നനഞ്ഞ് മുകൾ ഭാഗം ഒട്ടിപ്പിടിച്ചിരിക്കും. സാധാരണ പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ ഡ്രൈ ആയിട്ടിരിക്കില്ല, നല്ല സ്മൂത്തായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന പത്തിരി ഇരിക്കുന്നത്. നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഈ ചപ്പാത്തി മേക്കറിൽ പവർ ഓഫ് ചെയ്യുമ്പോൾ മാത്രമേ റെഡ് ലൈറ്റ് അണയാറുള്ളൂ. മറ്റു ചില ചപ്പാത്തി മേക്കറുകളിൽ റെഡ് ലൈറ്റ് മാത്രമേ ഉണ്ടാകാറുള്ളൂ. അവയിൽ ചൂട് കുറയുന്നതിനും കൂടുന്നതിനും അനുസരിച്ച് റെഡ് ലൈറ്റാണ് കത്തുകയും അണയുകയും ചെയ്യുന്നത്. ഇതിൽ ഗ്രീൻ ലൈറ്റ് ഉള്ളതിനാൽ ഗ്രീൻ ലൈറ്റാണ് ചൂട് കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് കത്തുകയും അണയുകയും ചെയ്യുന്നത്.
നമ്മുടെ പത്തിരി എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് നല്ല ലെയറായിട്ടിരിക്കുന്ന പത്തിരിയാണ്. നല്ല ചൂട് പത്തിരി. ഹോട്ട് കേസിൽ വെച്ചാൽ ഉടൻ തന്നെ അടച്ചു വെക്കരുത്, ആവി കൊണ്ട് നനഞ്ഞു പോകും. ഒരു ചപ്പാത്തി മേക്കർ കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഉള്ളതെന്ന് മനസ്സിലായില്ലേ? ചപ്പാത്തി മേക്കർ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ അറിയാതെ ഷെൽഫിൽ പൂട്ടി വെക്കേണ്ട. ഇനി നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് പൊന്തി പൊള്ളി വരും.